Welcome to My Hospital. ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്നതാണ് Allergy. പലർക്കും അത് പല രീതിയിലാണെന്ന് മാത്രം. Allergy യെ പറ്റി വിശദമായി സംസാരിക്കുന്നു Doctor Sachin Suresh, E N T Specialist, Sree Sudheendra Medical Mission Hospital, Kacheripady.
Allergy അഥവാ നമ്മുടെ തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ഇതെല്ലാം വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറ്, Allergy എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഒന്ന്, Allergy എന്ന് പറയുന്ന സാധനം നമുക്കൊരു ജനറ്റിക് പ്രീഡിസ്പോസൽ, അതായത് നമ്മുടെ അമ്മയ്ക്കോ അച്ഛനോ ഒരു അലർജിക് ട്രെയ്റ്റ് ഉണ്ടാവും. ആ ട്രെയ്റ്റ് നമുക്ക് കിട്ടുന്നതാണ് Allergy എന്ന് പറയുന്ന സാധനം. രണ്ട്, ഈ Allergy ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള അലർജൻസ്, അതായത് Allergy trigger ചെയ്യുന്ന സാധനങ്ങൾ, പൊടിയാവാം, ഫംഗസ് ആവാം, പോളൻസ് ആവാം, ഫംഗൽ സ്പോർസ് ആവാം, പെറ്റ് ഹെയർ, ചില ഫുഡ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും Allergy നമുക്ക് ട്രിഗർ ചെയ്യാം. ഇങ്ങനെ വരുമ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ പാരമ്പര്യം മാറ്റാൻ പറ്റില്ല, ചുറ്റുപാടും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം Allergy എപ്പോഴും ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മുടെ കൂടെ ഉണ്ടാവും. അലർജിക്കുള്ള ചികിത്സ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ബാക്കിയുള്ള അസുഖങ്ങളെ പോലെ ഒരു പനിയോ ചുമയോ വരുമ്പം നമ്മൾ മരുന്നെടുത്തു, അഞ്ച് ദിവസം കഴിയുമ്പം മാറി, കംപ്ലീറ്റ് ആയിട്ട് എനിക്കതിന് ക്യൂർ കിട്ടി. അത് അലർജിയുടെ കേസിൽ സാധിക്കില്ല. കാരണം ഇതെല്ലാം ഇതിന് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉള്ള കാരണം നമുക്ക് എപ്പോഴും ഒരു അലർജിയിൽ ക്യൂറിനെക്കാട്ടിയും കൂടുതൽ നമ്മൾ കൺട്രോൾ എന്ന് പറഞ്ഞ് ഒരു മെക്കാനിസത്തിലോട്ട് നമ്മുടെ തോട്ട് പ്രോസസ്സ് ഷിഫ്റ്റ് ചെയ്യണം. അതായത് സാധാരണഗതിയിൽ മരുന്ന് കഴിക്കുന്നു, അസുഖം മാറുന്നു. നേരെ മറിച്ച് അലർജിയിൽ നമ്മൾ മരുന്ന് ഉപയോഗിച്ച് ഇതിനെ കൺട്രോൾ ചെയ്ത് കാര്യമായ ബുദ്ധിമുട്ടില്ലാത്തൊരു സ്റ്റേജിലോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സാധാരണഗതിയിൽ പേഷ്യൻസിന് എന്ത് പറ്റും? ഒരാളെ കാണിക്കും, ഒരു മരുന്ന് ഉപയോഗിക്കും, മരുന്ന് ഉപയോഗിച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നല്ലോണം കുറയും. സാധാരണ നമ്മൾക്ക് പനിക്ക് മരുന്ന് നിർത്തുന്ന പോലെ, പനി മാറുമ്പോൾ മരുന്ന് നിർത്തുന്ന പോലെ ഈ രണ്ടാഴ്ച കഴിയുമ്പോൾ മരുന്ന് നിർത്തും. മരുന്ന് നിർത്തി രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് ഈ ബുദ്ധിമുട്ടുകളെല്ലാം തിരിച്ചു വരും. അപ്പോൾ പേഷ്യൻ്റ് എന്ത് ചെയ്യും? അടുത്ത ഡോക്ടറിൻ്റെ അടുത്ത് പോകും. ഡോക്ടർ, ആ ഡോക്ടർ എനിക്ക് ഇന്ന മരുന്നൊക്കെ തന്നിരുന്നു, പക്ഷേ അസുഖം മാറിയില്ല. അവിടെ പേഷ്യൻസിന് മനസ്സിലാക്കാത്തൊരു കാര്യം, അടുത്ത ഡോക്ടറും തരാൻ പോകുന്ന ഇതേ മരുന്ന് തന്നെയായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അസുഖം എന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു തരുമ്പം ആ മരുന്ന് എത്ര നാൾ ഉപയോഗിക്കണമെന്നും ഇതെന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ ഔട്ട്കം എന്ന് പറയുമ്പം പേഷ്യൻറ്റിന് കൂടുതൽ ആ ഒരു അലർജിക് സിംറ്റംസ് എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ചികിത്സാ രീതി എന്താണെന്ന് മനസ്സിലാവും ചെയ്യും.